നമ്മൾ തൃശ്ശൂരിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായ ഒരു പ്രധാനപ്പെട്ട വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. തൃശ്ശൂരിൽ 3 വർഷത്തിനിടെ 2 നവജാത ശിശുക്കളെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ സംഭവത്തിൽ നിർണായക വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ കുഞ്ഞിന്റെ അസ്ഥിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ കുഞ്ഞിനെ കുഴിച്ചിട്ട സ്ഥലത്തും പരിശോധന നടത്തും. കുട്ടിയെ പ്രസവിച്ചത് യൂട്യൂബ് നോക്കിയാണ് എന്ന് അമ്മ അനീഷ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നുണ്ട്. ആ റിപ്പോർട്ടിലേക്ക്.
തൃശൂർ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് മേധാവി ഡോക്ടർ ഉന്മേഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് നിർണായക തെളിവുകൾ ശേഖരിച്ചത്. 2021-ൽ നടന്ന ആദ്യ കുഞ്ഞിന്റെ കൊലപാതകത്തിലാണ് കുഴിയെടുത്തുള്ള ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന. ശ്രമകരമായ തെളിവ് ശേഖരണത്തിൽ കുഞ്ഞിന്റെ കൈവിരലിന്റെ അസ്ഥികൾ ഉൾപ്പെടെ കണ്ടെത്തി. വെള്ളിക്കുളങ്ങരയിൽ അനീഷയുടെ വീട്ടുവളപ്പിലായിരുന്നു പരിശോധന.
ആ, ഇനി ചെറിയ എല്ലും കഷ്ണങ്ങൾ കിട്ടി കുഞ്ഞിലെ.
എല്ലല്ലാതെ മറ്റെന്തെങ്കിലും
കിട്ടി? കയ്യിലെ വിരലുകൾ, പിന്നെ നമ്മളെ കുഞ്ഞില്ലല്ലേ, കുഞ്ഞു പൈതലല്ലേ, അത്ര ഉണ്ടാവുള്ളൂ.
ശേഖരിച്ച അസ്ഥിഭാഗങ്ങൾ DNA പരിശോധനയ്ക്ക് അയക്കുമെന്ന് പോലീസ്.
അതിന്റെ ബാക്കിയുള്ള പാർട്സുകൾ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ബാക്കി നടപടി ചെയ്യുന്നുണ്ട്. അതിന് ഇൻക്വസ്റ്റ് കാര്യങ്ങൾ നടന്ന് ഇപ്പോൾ പോവാണ്. ഇനി അടുത്ത സ്റ്റേറ്റിൽ പോവാണ്. അതെ, ഇനി ഫർദർ നടപടികളുണ്ടാവും. കേസിന്റെ അന്വേഷണ ഭാഗമായുള്ള മറ്റ് നടപടികൾ ചെയ്യുന്നുണ്ട്.
ആമ്പല്ലൂരിലെ ഭവിന്റെ വീട്ടിലും ഇതേ സംഘം പരിശോധന നടത്തി. പ്രതികളുടെ കുറ്റസമ്മത മൊഴികൾക്കപ്പുറം ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുകയാണ് അന്വേഷണ സംഘം. യൂട്യൂബിന്റെ കൂടി സഹായത്തോടു കൂടിയാണ് പ്രസവം നടത്തിയതെന്നാണ് അനീഷ പോലീസിന് നൽകിയ മൊഴി. ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചപ്പോൾ ലഭിച്ച അറിവുകളും അനീഷയ്ക്ക് ഇക്കാര്യത്തിൽ സഹായകരമായി. 2 തവണ ഗർഭിണിയായപ്പോഴും ഗർഭാവസ്ഥ മറ്റുള്ളവരിൽ നിന്ന് മറച്ചുപിടിക്കാൻ ഇറുകിയ വസ്ത്രങ്ങൾ ഒഴിവാക്കി വയറിൽ തുണികെട്ടിയെന്നാണ് അനീഷ പോലീസിന് നൽകിയ വിവരം. കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തുന്നതിന് മുൻപായി ചിത്രങ്ങളും ദൃശ്യങ്ങളും ഫോണിൽ ചിത്രീകരിച്ചതായി യുവതി മൊഴി നൽകിയിട്ടുണ്ട്. തെളിവെടുപ്പും ചോദ്യം ചെയ്യലും പൂർത്തീകരിച്ച് വൈകിട്ടോടെ പ്രതികളെ കോടതിയിൽ ഹാജരാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. അരുംകൊല നടന്ന് വർഷങ്ങൾ പിന്നിട്ടു. തെളിവുകളായി അവശേഷിച്ചത് എല്ലിൻ കഷ്ണങ്ങൾ മാത്രം. സാഹചര്യ തെളിവുകൾ കൂടാതെ ഫോറൻസിക് പരിശോധനാ ഫലവും ഡിജിറ്റൽ തെളിവുകളാകും കേസിൽ നിർണായകമാവുക. വെള്ളിക്കുളങ്ങരയിലെ അനീഷയുടെ വീട്ടിൽ നിന്ന് ബിനേഷ് ബാബുരാജിനൊപ്പം നിതിൻ അംബുജൻ, 24.